സുന്നത്ത് ചെയ്യുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നും സുന്നത്ത് ഒരിക്കലും ആരോഗ്യവാനായ ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലെന്നും ഇപ്പോൾ തസ്‌മെയ് ഗുരുജി എന്ന് പറയപ്പെടുന്ന ഒരാൾ പറയുകയാണ്. അദ്ദേഹം നിരവധിയായി ആത്മീയ ധ്യാനങ്ങളും അതുപോലെ തന്നെ പല പ്രബന്ധങ്ങളും രചിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ ഒരു വ്യത്യസ്തമായ രീതിയിൽ പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ഒരു പ്രത്യേക വിഭാഗക്കാർ സുന്നത്ത് ചെയ്യുന്നത് ഒരിക്കലും തെറ്റുള്ള കാര്യമല്ല. എന്നാൽ അത് എല്ലാവരും ചെയ്യുന്നത് വളരെ അനാരോഗ്യകരമായ കാര്യമാണ്. ചില ഡോക്ടർമാർ സുന്നത്ത് ചെയ്യുന്നത് തെറ്റല്ല എന്നും ഫോർസ്കിൻ മാറ്റുന്നതോടെ പല ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നു, ഇത്തരത്തിൽ ഫോർസ്കിൻ റിമൂവ് ചെയ്യുന്നതിലൂടെ പലതരത്തിലുള്ള ബ്രഹ്മചര്യം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറുമെന്നുള്ളത്. പ്രായപൂർത്തിയാകുമ്പോൾ സ്വാഭാവികമായി മാറേണ്ട ഈ ഒരു സ്കിന്നിനെ നമ്മൾ മനഃപൂർവ്വം കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ അത് പലപ്പോഴും പലതരത്തിലുള്ള ഭവിഷ്യത്തുകൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറയുന്നു. മാധ്യമങ്ങൾക്ക് നൽകിയ ഇന്റർവ്യൂവിലായിരുന്നു അദ്ദേഹം പറയുന്നത്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പല അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉള്ളതിനാൽ തന്നെ ഫോർസ്കിൻ റിമൂവ് ചെയ്യുന്നത് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ കുട്ടികളിൽ ഇത്തരത്തിലുള്ള ഫോർസ്കിൻ റിമൂവ് ചെയ്യുന്നത് പലതരത്തിലുള്ള ബ്രഹ്മചാര്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും അവരുടെ ബുദ്ധിശക്തിയും അതുപോലെ തന്നെ ആത്മീയ ശക്തിക്കും അതിന് വെല്ലുവിളി ഉണ്ടാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേക മതവിഭാഗക്കാർ അവർ അത് ചെയ്യുന്ന ആചാരമാണെന്നും ആ ആചാരത്തെ ബഹുമാനിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ ആ ആചാരങ്ങളെ ഫോളോ ചെയ്യാത്ത ആളുകൾ വരെ ഇപ്പോൾ റിമൂവ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും അത്തരത്തിൽ ചെയ്യുന്നത് കുട്ടികൾക്ക് വളരെ വലിയ അപകടം ഉണ്ടാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.